പിന്നെ ഇവരുടെ വാപ്പ എന്തോന്ന് പറയുന്നുണ്ട് കേട്ടോക്ക. ഇവരുടെ വാപ്പ എന്ന് പറയുമ്പോൾ ആരെ മനസ്സിലില്ലേ? ആ അതന്നെ, പനോത്തി എന്ന് പറയുന്ന ഇന്നത്തെ രാഹുൽ ഗാന്ധി പറയുന്ന വോട്ട് ചോർ, വോട്ട് കൊള്ള നടത്തിയവൻ, അതാണ് ഇപ്പൊ ഒരു
ड्रोन से जंगलों में पेड़ उगाने के लिए जो सीड्स हैं उसकी गोली बना करके ऊपर से ड्रॉप करते हैं।
അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ വിത്ത് പാകുന്നത് എങ്ങനെയാ വെച്ചാല് ഈ വിത്തൊക്കെ ഡ്രോണിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ എന്തൊക്കെ ഒരു ഇതിൽ വെച്ചിട്ട് ഡ്രോണിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ എല്ലായിടത്തും വിതറുത്തത്. അപ്പൊ കാരണം വലിയ വലിയ മലകളുടെ മേലെ ആൾക്കാർക്ക് കയറാൻ പറ്റില്ലല്ലോ. അതിപ്പോ ചെയ്യുന്ന സംഗതിയാണ് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഗതി ഉള്ളതായിട്ട് ഞാനറിയില്ല. ആൾക്കാർ എത്തുന്നിടത്താണ് ഈ വിത്തൊക്കെ വിതറുള്ളൂ. എനിവേ, അത് ഇപ്പൊ ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത് ഡ്രോൺ വഴി. കേട്ടോ ബാക്കി.
जब ड्रोन नहीं था तो मैंने प्रयोग किया था। मेरे तो सारे देसी प्रयोग होते हैं, क्योंकि उस समय तो टेक्नोलॉजी नहीं थी।
Not the point. അവിടെ കൈയടിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണം കേട്ടോ. മൂപ്പരൊരു സയന്റിഫിക് ടെമ്പറുള്ള സയന്റിഫിക് ടെമ്പർ കാണിക്കേണ്ട ഒരു വേദിയിലാണ് ഇത് പറയുന്നത്. അപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാല് ഡ്രോൺ ഇല്ലാത്ത കാലത്ത്, കാരണം ഞങ്ങളുടെ കാലത്ത് ടെക്നോളജി ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ കാലത്ത് മുമ്പ് എന്തോ ഒരു വീര ഇതിഹാസം രചിച്ചിട്ടുണ്ട്. ആ എന്താണ് വീര ഇതിഹാസം എന്നുള്ളത് പറയാണ് കേട്ടോക്കെ.
मैं चाहता था जब मैं गुजरात का मुख्यमंत्री था, जो हमारे कुछ पहाड़ है, लोग वहां जाएंगे, पेड़ पौधे लगाएंगे, तो जरा मुश्किल काम है आशा करना। तो मैंने क्या किया, मैंने जो गैस के गुब्बारे होते हैं जो हवा में उड़ते हैं, मैंने गैस के गुब्बारे वालों की मदद ली और मैंने कहा कि उस गुब्बारे में सीड्स डाल दीजिए और ये जो पहाड़ी है वहां जाकर के गुब्बारे छोड़ दीजिए, गुब्बारे जब नीचे गिरेंगे
അങ്ങനെ ഇത് നിരവധി വർഷങ്ങൾക്ക് മുമ്പ് മുമ്പ് ഐഡിയ തോന്നി. അതായത് അന്ന് ഡ്രോണൊന്നുമില്ല. അപ്പോ എന്താക്കി അവിടെ കുറെ ഈ gas balloon, hydrogen balloon എന്ന് പോലും പറയാനറിയില്ല, ഗ്യാസ് ബലൂൺ അത്ര. ഓക്കെ, ഗ്യാസ് ബലൂൺ വീർപ്പിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട് അവിടെ ഈ കുട്ടികൾക്ക് വിൽക്കണേ. അങ്ങനെ അവരുടെ സഹായം തേടി അവരുടെ പിന്നെ ബലൂൺ വാങ്ങിയിട്ട് അതിന്റെ ഉള്ളിലൊക്കെ വിത്ത് നിറച്ചു. അവർ വലിയൊരു പിന്നെ മല ഉണ്ട് അവിടെ, അതിൽ ആൾക്കാർക്ക് കയറി പോകാൻ പറ്റൂല. അപ്പൊ അവിടെ മരം മുളക്കും വേണ്ടേ? അപ്പൊ ഒരു ചോദ്യം വരും, ആൾക്കാർക്ക് കയറി പോകാൻ പറ്റാത്ത സ്ഥലത്ത് എങ്ങനെയാണ് മരം ഇല്ലാതായത്? കാരണം മരം വെട്ടിയാലാണല്ലോ മരം ഇല്ലാതാവുള്ളൂ. അപ്പൊ ആൾക്കാർക്ക് കയറി പോകാൻ പറ്റൂലല്ലോ, പിന്നെ എങ്ങനെ മരം വെട്ടുക? ഇനി അങ്ങനെ മരം ഇല്ലാത്ത ഒരു മല. അപ്പൊ എന്ത് ചെയ്ത് ഈ ബലൂണിന്റെ ഉള്ളിൽ വിത്തിട്ട്, എന്ത് വിത്താന്നൊന്നും അറിയില്ല കേട്ടോ, പിന്നെ പനയുടെ വിത്താണോ അറിയാം, പന അതുപോലെ തന്നെ ആൽമരം അതിന്റെയൊക്കെ വിത്താണോ അറിയില്ല. അതൊക്കെ കൂടി ഇട്ടിട്ട് ആ ബലൂണിട്ട് വിട്ടത്രേ. അങ്ങനെ ബലൂൺ ഇങ്ങനെ മലയുടെ മേൽക്ക് തന്നെ പറന്നുപോയി. കാരണം ബലൂണ് പിന്നെ മുപ്പര് വിട്ടതാണല്ലോ, അപ്പൊ ബലൂൺ അറിയാം എന്താണ് ഉദ്ദേശം എന്നുള്ളത്. അപ്പൊ മലയുടെ നേരക്ക് തന്നെ പോകണം, മലയുടെ ഓപ്പോസിറ്റ് പോകില്ല ബലൂണ്, വേറെ എങ്ങോട്ടൊന്നും പോകില്ല. അങ്ങനെ മലയുടെ നേരക്ക് പോയിട്ട് ആ മലയുടെ മേലെ പോയിട്ട് പൊട്ടുക എന്നാ പറയുന്നത്. പൊട്ടിത്തെറിക്കണം, മല എത്തിയാ പൊട്ടിത്തെറിക്കുക.
तो सीड्स फैल जाएंगे और जब आसमान से बारिश बारिश आएगी, अपना नसीब होगा तो उसमें से पेड़ निकल आएगा।
അങ്ങനെ ഈ ബലൂൺ ഇങ്ങനെ പോകത്രേ, മല എവിടെ മല എവിടെ പറഞ്ഞിട്ട് പോകും. കാരണം ആ പനോത്തി വിട്ടതല്ലേ, അപ്പൊ നമുക്ക് മലയുടെ നേർക്ക് തന്നെ പൊണട്ടോ എന്ന് പറഞ്ഞിട്ട് ആ ബലൂൺ സ്വന്തം ഓടിച്ചു പോകും. എന്നിട്ട് മല അവിടെ പോയിട്ട് പൊട്ടിത്തെറിച്ചിട്ട് ആ വിത്തൊക്കെ താഴ്ത്തു വിടും. അപ്പൊ താഴ്ത്തു വീഴുമ്പോൾ മഴ പെയ്യല്ലോ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യല്ലോ. അങ്ങനെ മഴ പെയ്യുമ്പോൾ അതൊക്കെ മുളക്കാൻ തുടങ്ങും. അങ്ങനെ ഞാൻ ഡ്രോൺ കണ്ടുപിടിക്കാത്ത കാലത്ത് ഡ്രോൺ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊണ്ടുവരികയാണ്. അത് കേട്ടിട്ട് ആൾക്കാർ കൈയടിക്കണം. ആ കൈയടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് സത്യത്തില് നോബൽ സമ്മാനം കൊടുക്കേണ്ടത്, നോബൽ സമ്മാനം. കാരണം ഈ ജാതി വെറുപ്പിക്കൽ കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് കൈയടിക്കണമെങ്കിൽ ചില്ലറ കഴിവൊന്നും പോരാ.